നമസ്കാരം. ആ, പട്ടയം എന്ന് പറയുന്നത് ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രേഖയാണ്. ഇത് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വഴി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു രേഖയാണ് പട്ടയം എന്ന് വിളിക്കുന്നത്. ഇത് ഈ ഭൂമി ആരുടെ പേരിലാണ്, ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണ്, ഇതിൻ്റെ ബൗണ്ടറീസ് എന്തൊക്കെയാണ്, ഇതിൻ്റെ ആ, വിസ്തീർണം, ഇതെല്ലാം ആ, വളരെ കൃത്യമായി ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമൊക്കെ പട്ടയം വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. പട്ടയമില്ലാതെ ഒരു ഒരു ട്രാൻസാക്ഷൻസ് അവിടെ നടക്കത്തില്ല. അതുപോലെ ബാങ്കിൽ ലോൺ എടുക്കാൻ, അതുപോലെ ഏതെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വായ്പയൊക്കെ കിട്ടാനായിട്ട് പട്ടയം ആ, കാണിക്കണം. അതുപോലെ ലാൻഡ് ടാക്സ് അടയ്ക്കാനായിട്ട് പട്ടയം വെച്ചിട്ടാണ് അടയ്ക്കുന്നത്. ഈ ലാൻഡ് ടാക്സ് അടച്ചതിൻ്റെ റെസിപ്റ്റ് ഫ്യൂച്ചറിൽ വളരെ ആ, ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് അത്. അതുപോലെ ആ, വീട് പണിയുക, ഈ പറഞ്ഞ ഭൂമിയിൽ വീട് പണിയാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൺസ്ട്രക്ഷൻസ് ഒക്കെ നടത്താനോ കൃഷി ചെയ്യാനോ ഒക്കെയുള്ള അനുമതികൾ വേണമെങ്കിൽ പട്ടയം ആ, കാണിക്കണം. ഒരു ഭൂമി സ്വന്തമാക്കി കഴിഞ്ഞാൽ ആ ഭൂമിയുടെ അഡ്രസ്സിൽ വരുന്ന വില്ലേജ് ഓഫീസിൽ നിന്നാണ് ഈ പട്ടയം നമ്മൾ സ്വന്തമാക്കേണ്ടത്. രജിസ്റ്റേർഡ് പട്ടയം, ഗവൺമെന്റ് പട്ടയം എന്ന രണ്ട് വകഭേദങ്ങളുണ്ട് ഈ പട്ടയത്തിന്. അതായത് രജിസ്ട്രേഷൻ വഴി ലഭിച്ച പട്ടയമാണ് രജിസ്റ്റേർഡ് പട്ടയം എന്ന് പറയുന്നത്. ഗവൺമെന്റ് അനുവദിച്ച ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖയാണ് ഗവൺമെന്റ് പട്ടയം എന്ന് പറയുന്നത്. പട്ടയമില്ലെങ്കിൽ ഭൂമി വിൽക്കാനോ എനിക്ക് ടാക്സ് അടയ്ക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ലോൺസ് ഒക്കെ കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഭൂ- ഭാവിയിൽ വളരെയധികം ആ, നിയമ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഈ പറഞ്ഞ പോലെ ഈ ഭൂമി പുറമ്പോക്ക് ഭൂമിയായിട്ടൊക്കെ കണക്കാക്കപ്പെടും. അപ്പം പട്ടയം, അതായത് ടൈറ്റിൽ ഡീഡ് എന്ന് പറയുന്നത് ഒരു ഭൂമിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ്.